നമസ്കാരമുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇത് കേൾക്കുമ്പോഴേ സിനിമാക്കാരൊക്കെ പലരും ഓടി സ്ഥലം വിടും. ഏതായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ടുണ്ടാക്കിയ പുകിലുകൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ വരെ അതിങ്ങനെ ഓളം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വന്നത് അതൊന്നുമല്ല, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു കമ്മീഷൻ സർക്കാർ രൂപീകരിച്ചത്. ആ റിപ്പോർട്ട് വന്നപ്പോഴേ സർക്കാർ പറഞ്ഞതാണ്, ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതുമായി ചർച്ച നടത്താൻ നമ്മളൊരു കോൺക്ലേവ് സംഘടിപ്പിക്കുക. പറഞ്ഞിട്ട് എട്ട് കൊല്ലമായി. ഏതായാലും ആ കോൺക്ലേവ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്നു. നിയമസഭാ സമുച്ചയത്തിൽ നടന്ന കോൺക്ലേവിൽ താരങ്ങൾ മാത്രമല്ല, സാങ്കേതിക പ്രവർത്തകരും ജൂനിയർ ആർട്ടിസ്റ്റുകളും സിനിമയുടെ സമസ്ത മേഖലയെയും പ്രതിനിധീകരിച്ച ആളുകൾ പങ്കെടുത്തു. വളരെ ഗൗരവമുള്ള ചർച്ചകൾ നടന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു സിനിമാ നയം വൈകാതെ രൂപീകരിക്കും എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കോൺക്ലേവ് ചേരാൻ താമസിച്ചതുപോലുള്ളൊരു താമസം ഈ സിനിമാ നയം പ്രഖ്യാപിക്കുന്നതിൽ ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും കോൺക്ലേവ് സംഭവ ബഹുലമായത് അല്ലെങ്കിൽ പത്ത് പേര് അറിഞ്ഞത് അവസാനത്തെ ദിവസമാണ്. സമാപന സമ്മേളനം, മന്ത്രിയുണ്ട്, ബന്ധപ്പെട്ട ചലച്ചിത്ര പ്രവർത്തകരെല്ലാം ഉണ്ട്. അവിടെ ആരാ സംസാരിക്കുമെന്നേ നോക്കിയേ നോക്കിയേ ആരാ നോക്കിയേ, നമ്മൾ അടൂർ സാർ. അടൂർ സാറിൻ്റെ ചില ഡയലോഗുകൾ വലിയ പ്രശ്നമായി.
ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക ഒന്നര കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യമന്ത്രിക്ക് അറിയാം. പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ ഇവരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് ഞാൻ എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു മൂന്ന് മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം.
സംഗതി മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ശ്രീ adoor gopalakrishnan. ലോക സിനിമയ്ക്ക് മുന്നിൽ നമുക്ക് ദാ ഇത് ഞങ്ങളുടെ സംഭാവനയാണ്, ഇത് ഞങ്ങളുടെ അടൂരെന്ന് നെഞ്ചും വിരിച്ചു നിന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാവുന്ന ഒരു പേര്. പക്ഷേ ഇതുപോലുള്ള ചില പ്രശ്നങ്ങൾ നേരത്തെ നമുക്കറിയാം. പണ്ടൊരു ചലച്ചിത്രോത്സവ കാലത്താണ് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്തവരൊന്നും സിനിമ കാണാൻ വരണ്ട എന്ന് അടൂർ സാർ പറഞ്ഞത്. അതുണ്ടാക്കിയ പുകില് നമുക്കെല്ലാവർക്കും അറിയാം. ചില്ലറ ബഹളമല്ല അന്ന് നടന്നത്. അതെല്ലാം കഴിഞ്ഞ് അടുത്ത കാലത്ത് കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട് അടൂർ സാർ സ്വീകരിച്ച നിലപാടുകളൊക്കെ വലിയ അലമ്പായിരുന്നു. അതും പോട്ടെ.
ഇവിടെ ഇപ്പോൾ അടൂർ സാറ് പറയുന്നത് ഈ ചലച്ചിത്ര വികസന കോർപ്പറേഷനും ചലച്ചിത്ര അക്കാദമിയൊക്കെ പലതരത്തിലുള്ള പ്രോജക്റ്റുകൾ കൊണ്ടുവരുന്നുണ്ട്. നമുക്കറിയാം, ഈ പ്രോജക്റ്റുകളിലൂടെ പല പുതുമുഖ സംവിധായകർ വരുന്നു, വനിതാ സംവിധായകർ വരുന്നു. നാലോ അഞ്ചോ വനിതാ സംവിധായകർ അവരുടെ സിനിമകൾ റിലീസ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട വളരെ പ്രതിഭയുള്ള പല സംവിധായകരും അവരുടെ ചിത്രങ്ങളുമായി മുന്നോട്ട് വന്നത്. അതിൽ തന്നെ ഒന്നാന്തരം സിനിമകളുണ്ട്. മലയാളി പല ചിത്രങ്ങളും ഇരു കൈയും നീട്ടി സ്വീകരിച്ചതാണ്. പക്ഷെ അടൂർ സാർ പറയുന്നത് ഇങ്ങനെയൊന്നും ഇവർക്ക് പൈസ ഒന്നും വാരി കൊടുക്കരുത്, ഒന്നര കോടി രൂപയെന്ന് പറഞ്ഞാൽ ഒരുപാടില്ലേ എന്നൊക്കെയാണ്. എൻ്റെ അടൂർ സാറേ, ഒന്നര കോടി രൂപയെന്ന് പറഞ്ഞാൽ ഒരു സിനിമ എടുക്കാൻ ഇപ്പം എത്ര രൂപ വേണമെന്ന് പോട്ടെ, ഒരു സൂപ്പർ താര ചിത്രത്തിന് വരുന്ന മുതൽ മുടക്ക് എത്രയാണെന്ന് സാറിന് വല്ല പിടുത്തമുണ്ടോ? അതങ്ങനെ സിനിമ എടുത്തിട്ട് തന്നെ കുറച്ച് നാളായില്ലേ സാറ്.
എല്ലാ ബഹുമാനവും എനിക്ക് അടൂർ സാറിനോടുണ്ട്. സാറ് പറഞ്ഞെല്ലാം നല്ല സജഷനാണെങ്കിൽ ഈ എസ് സി എസ് ടി വനിതാ സാറേ, ഇപ്പം സിനിമ എന്ന് എടുക്കാൻ ഈ ഒന്നര കോടി കൊണ്ടൊന്നും പറ്റത്തില്ല. അത് പ്രശ്നം അതാണ്. കേരളത്തിലെ തലയെടുപ്പുള്ള സിനിമാ രംഗത്തെ പ്രതിഭാധനന്മാരുൾപ്പെടുത്തിയൊരു കമ്മിറ്റി, സ്ക്രീനിങ് കമ്മിറ്റി, ഇവരെല്ലാം അയച്ചു തരുന്ന കഥ കൃത്യമായി വെരിഫൈ ചെയ്ത് അവരുടെ കഴിവുകൾ പരിശോധിച്ച് അപ്രൂവ് ചെയ്തവർക്ക് മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. അവരെടുത്ത സിനിമ, ഇത്രയും സിനിമകളും അതിപ്രഗത്ഭമായ മൂല്യബോധമുള്ള മികച്ച സിനിമകളാണ് സാർ അവരെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിൽ നൂറ് ശതമാനം ഞങ്ങളുടെ ഭാഗം ശരിയാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഏതായാലും പ്രതിഭയുള്ള ആൾക്കാരെ അംഗീകരിക്കാനും അല്ലെങ്കിൽ അവർക്കൊരു പ്രോത്സാഹനമാകുന്നെങ്കിൽ അവർക്ക് അവരുടെ സ്വപ്നങ്ങൾ സബലീകരിക്കാൻ കഴിയുമെങ്കിൽ ഇത്തരത്തിലുള്ള സഹായങ്ങൾ തുടരുന്നതല്ലേ സാറേ നല്ലത്. അവിടെ പോയി ഇങ്ങനെ കൂലിടേണ്ട വല്ല കാര്യമുണ്ടോ? ഏതായാലും ഈ പരാമർശങ്ങൾ അവിടെ വലിയ ബഹളത്തിനിടയാക്കി. സംഗീത നാടക അക്കാദമി ഉപാധ്യക്ഷ ഗായിക പുഷ്പവതി അവിടെ എഴുന്നേറ്റെന്ന് പ്രതിഷേധമുയർത്തി.
പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള സിനിമാ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സർക്കാർ മുഖ്യധാരയിലേക്ക് വരാൻ വേണ്ടി കൊടുത്തിട്ടുള്ള സഹായമാണ് ഈ ഒന്നര കോടി. അതിനെ തുരങ്കം വെക്കുന്ന രീതിയിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അതേപോലെ എനിക്കുമുണ്ട്. ഞാനൊരു ഇന്ത്യൻ പൗരയാണ്. ഇനി അതിൻ്റെ മുകളിൽ അദ്ദേഹം പിന്നെ എന്ത് പ്രശ്നം വരികയാണെങ്കിലും എനിക്കതിൽ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനില്ല. ഇതാണ് എൻ്റെ നിലപാട്.
ഡോക്ടർ ബിജു അടക്കമുള്ള സംവിധായകർ ആ വേദിയിലിരിക്കുകയാണ് അടൂർ സാർ ഇത് പറഞ്ഞതെന്ന് ഓർക്കണം. ഏതായാലും വലിയ ബഹളമായി സംഗതി. അടൂർ സാറ് തൻ്റെ പേരിലെ വാല് മുറിച്ചിട്ട് കാലങ്ങൾ കുറേയായി. ഇരുപതാമത്തെ വയസ്സിൽ പേരിനോടൊപ്പം ഉണ്ടായിരുന്ന വാല് മുറിച്ചു എന്നാണ് സാറ് തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞു കണ്ടിട്ടുള്ളത്. ഉണ്ണിത്താനായിരുന്നു അത്രയും. ആ ഉണ്ണിത്താൻ എന്നുള്ള വാല് മുറിച്ചു കഴിഞ്ഞു. പക്ഷേ ആ വാല് മുറിച്ചെങ്കിലും ആ വാല് മുറിച്ചത് ഒരുമാതിരി പല്ല് വാല് മുറിക്കുന്നത് പോലെയാണെന്നാണ് ശത്രുക്കൾ പറയുന്നത്. കൂടെ കൂടെ ഇതിങ്ങനെ കിളുത്ത് വരും അത്രയും. മുറിക്കുന്നതനുസരിച്ച് ഇതിങ്ങനെ കിളുത്ത് വരും. ആവശ്യമുള്ള സമയത്ത് മുറിക്കാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റാണെന്നാണ് ശത്രുക്കൾ പറഞ്ഞു വരുത്തുന്നത്. ഏതായാലും സാറിൻ്റെ ഈ നിലപാട് ഒട്ടും ശരിയല്ല. വ്യാപകമായ പ്രതിഷേധമാണ് അതുമായി ബന്ധപ്പെട്ടുണ്ടായത്. കെ പി എം എസ് പ്രവർത്തകർ അടൂരിൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നു.
മന്ത്രിമാരടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ അടൂരിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
ഇന്ന് സിനിമാ ലോകത്തെ ഏറ്റവും പ്രഗത്ഭനും പ്രശസ്തനും പ്രതിഭാശാലിയുമായ സംവിധായകനാണ് adoor gopalakrishnan. അദ്ദേഹം ഈ രൂപത്തിൽ പറഞ്ഞത് വ്യത്യസ്തമായൊരു രൂപത്തിൽ നിന്നുകൊണ്ട് തിരിച്ചുവിട്ടതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു.
adoor gopalakrishnan എന്തൊക്കെയാണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നതെന്ന്. പക്ഷേ ഉറപ്പായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം, ഫ്യൂഡൽ ജീർണതയുടെ ഭാഷാപരമായ ഉള്ളടക്കത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെയുള്ള പലരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ജനാധിപത്യ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടാണ് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
എനിക്ക് തോന്നുന്നത് അടൂർ സാറിനൊക്കെ ഇപ്പോൾ ഒരു സിനിമ എടുക്കണമെങ്കിൽ ഞാനൊരു സിനിമ എടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർമാർ വരും. ആരും വന്നില്ലെങ്കിൽ സർക്കാരെങ്കിലും വരും. അടൂർ സാർ ഒരു സിനിമ എടുക്കാൻ ആഗ്രഹിക്കുകയാണല്ലോ, എൻ എഫ് ഡി സിയോ അവരാരെങ്കിലും പ്രൊഡ്യൂസ് ചെയ്ത് ആ സിനിമ വരട്ടെ എന്ന് സർക്കാർ പോലും ചിലപ്പോൾ വിചാരിക്കും. കാരണം അടൂർ സാറിൻ്റെ പ്രതിഭ അതാണ്. പക്ഷെ എനിക്ക് ഇത്തരം പ്രതിഭയുണ്ട്, എനിക്ക് ഇത്രയും പ്രൊഡ്യൂസർമാരെ കിട്ടും എന്ന് കരുതി പുതുതായി വരുന്ന ഇത്തരത്തിലുള്ള മനുഷ്യരെ, നേരത്തെ പറഞ്ഞു, സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ഒരുപാട് ഫൈറ്റ് ചെയ്ത് സിനിമ എന്ന സ്വപ്നം കാണാൻ കാണുന്ന മനുഷ്യരാണ്. അവരെ ഒരു കൈ കൊടുത്ത്, ഒരു കൈ പൊട്ട്, ഒരു വിരലെങ്കിലും കൊടുത്ത് ആരെങ്കിലും സഹായിക്കുന്നെങ്കിൽ അത് നല്ലതല്ലേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ചിലപ്പോൾ ഈ കൂട്ടത്തിൽ നിന്നൊക്കെ നമുക്ക് മറ്റൊരു adoor gopalakrishnan ഉണ്ടായിരുന്നെങ്കിൽ, ഇത് പ്രതിഭയുടെ കാര്യത്തിലാണ്, ഇത്തരം ഡയലോഗിൻ്റെ കാര്യത്തിലല്ല, ഒരു adoor gopalakrishnan ഉണ്ടായിക്കൂടാ എന്നാര് കണ്ടു? നാളെ നമുക്ക് അഭിമാനത്തോടെ അഹങ്കാരത്തോടെ പറയാവുന്ന ഒരു ചലച്ചിത്ര പ്രതിഭ ഈ കൂട്ടത്തിൽ നിന്ന് വരുന്നില്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ട് സാർ മുളയിലെ നിങ്ങളെ നുള്ളാൻ നിൽക്കരുത്. പിന്നെ അഭിപ്രായ പ്രകടനം, അഭിപ്രായം പറയാൻ സാറിന് അവകാശമുള്ളതുപോലെ തന്നെ സാറിൻ്റെ അഭിപ്രായത്തെ ഖണ്ഡിക്കാനും അതിനെ എതിർക്കാനും അതിന് അതിന് വിരുദ്ധമായ അഭിപ്രായം പറയാനും മറ്റുള്ളവർക്കും അവകാശമുണ്ട്. അവിടെ വന്ന് ബഹളം ഉണ്ടാക്കാൻ ആരാണ് പുഷ്പവതി എന്നെല്ലാം സാറ് ചോദിക്കുന്നത് കേട്ടു.
അത് അത് ഇതിനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കുട്ടിയാണ് എണീച്ചതെന്ന് പ്രതിഷേധിച്ചത്. അവരാ കോൺക്ലേവിൽ എങ്ങനെ പങ്കെടുത്തു എന്നുള്ളത് അവരെ അഭിപ്രായം പറഞ്ഞോട്ടെ. അവർ പ്രതിഷേധിക്കണമെങ്കിൽ അവർക്ക് അറിയണേ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവണ്ടേ അവർക്ക്. മനസ്സിലാവാത്തൊരു ആളാണ് എണീച്ചിട്ട് ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തിനാണ് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്? ഇപ്പോൾ ദിവസം ഇന്നത്തെ പത്രത്തിലെല്ലാം പടമില്ലേ? ഇന്നലെ ഇന്നലെ ടെലിവിഷനിലെല്ലാം അവരുടെ പടമില്ലേ?
നല്ല പബ്ലിസിറ്റി അല്ലേ? അത് കൂടുതൽ എന്താ വേണ്ടത്? അത് കൂടുതൽ എന്താ വേണ്ടത്?
പുഷ്പവതി നല്ല ഒന്നാന്തരം പാട്ടുകാരിയാണ്. അവർ കേരള സംഗീത നാടക അക്കാദമിയുടെ ഉപാധ്യക്ഷ കൂടിയാണ്. സാറിന് പിന്നെ സാറിൻ്റെ സിനിമയിലൊന്നും ഈ പാട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടും സാറ് പൊതുവേ ഈ സിനിമയിലെ പാട്ടിനോടൊക്കെ വിരക്തിയും അലർജിയുമുള്ള ആളായിട്ടും സാറിന് വേണ്ടത്ര മനസ്സിലാക്കി കാണത്തില്ല. സിനിമാ പാട്ട് മാത്രമല്ല, അവരല്ലാതെയും ഒരുപാട് പാട്ടുകൾ മനോഹരമായി മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള ഗായികയാണ്. അതുകൊണ്ട് എനിക്കറിഞ്ഞുകൂടാത്തവരെന്നും എന്താണ് അപ്രസക്തരാണ് എന്നുള്ള ചിന്തയൊന്നും വേണ്ട, അത് പാടില്ല. തല മാത്രം വെളുത്തിട്ട് കാര്യമില്ല, മനസ്സുകൂടി അതുപോലെ വെളുക്കണം എന്ന് സാറിനെ വിമർശിക്കുന്നവർ പറയുന്നുണ്ട്. തൽക്കാലം അത് മാത്രമേ പറയാനുള്ളൂ. നല്ല നല്ല സിനിമകളുണ്ടാവട്ടെ. ഇമ്മാതിരി അഴുക്ക് തർക്കങ്ങൾ നമുക്ക് ആവശ്യമില്ല. നല്ലൊരു സിനിമാ നയവും വരട്ടെ. Thanks.